Hi, welcome to Easy Tips for PSC. ഭരണഘടന എന്ന് പറയുന്ന ഭാഗത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഭേദഗതികൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭേദഗതികളിൽ ഏറ്റവും അവസാനത്തേത്, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇനിയുള്ള ഏത് എക്സാമിലും ചോദിക്കുമെന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റുന്ന ഭേദഗതിയാണ് 106-ാം ഭരണഘടനാ ഭേദഗതി. 106, 106. 2023 എന്നുള്ള വർഷത്തിലാണ് 106-ാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് പാസാക്കുന്ന സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയും ഇന്ത്യൻ രാഷ്ട്രപതി എന്ന് പറയുന്നത് ദ്രൗപദി മുർമുവുമാണ്. അപ്പൊ എന്താണ് 106-ാം ഭേദഗതി എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാം, നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്, വനിതാ സംവരണം എന്ന് നമുക്ക് പറയാം. അപ്പൊ ചോദിക്കാം, എങ്ങോട്ടേക്കുള്ള സംവരണം, എത്ര ശതമാനം സംവരണം, എത്ര കാലത്തേക്ക് സംവരണം? മൂന്ന് ചോദ്യങ്ങൾ വന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു, മൂന്ന് സ്ഥലങ്ങളിലേക്ക് മൂന്ന് കാര്യങ്ങളിലേക്കാണ് സംവരണം പറയുന്നത്. ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ഡൽഹി നിയമസഭ. മൂന്ന് സ്ഥലം കിട്ടിയോ? ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ഡൽഹി നിയമസഭ. അപ്പൊ അടുത്ത ചോദ്യം ചോദിച്ചു, എത്ര ശതമാനം സംവരണം? മൂന്നിലൊന്നാണ് സംവരണം എന്ന് വെച്ചാൽ ശതമാനക്കണക്കിൽ 33% സംവരണം. എത്ര കാലത്തേക്കാണ് സംവരണം? 15 വർഷത്തേക്കാണ് സംവരണം. 15 വർഷം എന്ന് പറഞ്ഞാൽ ഈ ഭേദഗതി എന്ന് നിലവിൽ വരുമോ അന്ന് മുതൽ 15 വർഷത്തേക്കാണ് സംവരണം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഓർത്തു, ഈ ഭേദഗതി പറയുന്നതിന് മുമ്പ് ആദ്യം തന്നെ മനസ്സിലാക്കാം, 1996 എന്നുള്ള വർഷത്തിൽ HD Deve Gowda അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇങ്ങനെയൊരു വനിതാ സംവരണം എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരാനുള്ള ഒരു കാര്യം കൊണ്ടുവന്നെങ്കിലും 81-ാം ഭേദഗതി ബില്ല് എന്ന പേരിൽ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു എങ്കിലും അത് പാസ്സാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മയിൽ കിടന്നോട്ടെ. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ പറയുകയാണ്, നമ്മുടെ വനിതാ സംവരണം 128-ാം ഭേദഗതി ബില്ലായിട്ടാണ് സഭയുടെ പരിഗണനയ്ക്ക് വരുന്നത്. 128-ാം ഭേദഗതി ബില്ല്. നിങ്ങൾക്കറിയാം, ഭേദഗതിയും ഭേദഗതി ബില്ലും സഭയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അത് ഭേദഗതി ബില്ലായിരിക്കും. സഭ പരിഗണിച്ച് പാസ്സായി കഴിയുമ്പോഴാണ് ഭേദഗതിയാവുന്നത്. അപ്പൊ 128-ാം ഭേദഗതി ബില്ല് അർജുൻ റാം മേഘ്വാൾ എന്ന് പറയുന്ന അപ്പോഴത്തെ നിയമമന്ത്രിയാണ് സഭയിൽ അവതരിപ്പിച്ചത്. ആരാണ്? അർജുൻ റാം മേഘ്വാൾ. നമ്മുടെ ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം 2023 മെയ് മാസത്തിലായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം അവിടുത്തെ സമ്മേളനങ്ങൾ സെപ്റ്റംബറിൽ ആരംഭിക്കുമ്പോൾ ആ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് കൂടിയാണ് 128-ാം ഭേദഗതി ബില്ല്. ആ ബില്ല് 128-ാം ഭേദഗതി ബില്ല് എന്നുള്ളത് അതിന്റെ യഥാർത്ഥ പേരാണെങ്കിലും ആ ബില്ല് സഭയിൽ അവതരിപ്പിക്കുമ്പോൾ അതിനൊരു പേരൊക്കെ ഇട്ട് അല്ലെങ്കിൽ അതിനൊരു ഓമന പേരോട് കൂടിയാണ് അവതരിപ്പിച്ചതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് അതിന്റെ പേര്. നാരി ശക്തി വന്ദൻ അധിനിയം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി, സ്ത്രീകൾക്ക് സംവരണം കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്, ഒരു ബില്ലാണ് ഉദ്ദേശിക്കുന്നത്. 2023 എന്ന മാസത്തിൽ സെപ്റ്റംബർ 19-നാണ് ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. 23 സെപ്റ്റംബർ 19-ന്.
എന്നാൽ അന്നേ ദിവസം അതവിടെ പാസ്സായില്ല. മീൻസ് അതിന് വോട്ടെടുപ്പും ബാക്കി പാസ്സാവലും ഒക്കെ തൊട്ട് പിറ്റേ ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ ലോക്സഭയിലെ ബില്ല് പാസ്സായത് 2023 സെപ്റ്റംബർ 20-ന്. തൊട്ടടുത്ത ദിവസം സെപ്റ്റംബർ 21-ന് ഇത് രാജ്യസഭ പാസ്സാക്കി. അപ്പൊ 2023 സെപ്റ്റംബർ 19-ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു. 2023 സെപ്റ്റംബർ 20-ന് ലോക്സഭ ഇത് പാസ്സാക്കി. 2023 സെപ്റ്റംബർ 21-ന് രാജ്യസഭയും ഇത് പാസ്സാക്കി. അടുത്ത പ്രൊസീജിയർ എന്താ? രാഷ്ട്രപതി ഒപ്പുവെക്കലല്ലേ? രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28-നാണ് ആരൊപ്പുവെച്ചത്? രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു വനിതകൾക്ക് 33% സംവരണം ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ഡൽഹി നിയമസഭ 15 വർഷത്തേക്കാ. അപ്പൊ ഇതിനനുസരിച്ച് ഭരണഘടനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടാവില്ലേ? ഏതൊക്കെയോ വകുപ്പുകളിലല്ലേ ഈ മാറ്റം വരുത്തിയിട്ടുണ്ടാവുന്നേ? അപ്പൊ ഏതൊക്കെയാ വകുപ്പുകളെന്ന് ചോദിച്ചാൽ 4 വകുപ്പുകളാണെന്ന് ആലോചിക്കുക. 330A, 332A, 334A, 239AA, 4 വകുപ്പാ പറയാം. അതിൽ 330A എന്ന് പറഞ്ഞാൽ ലോക്സഭയിലേക്കുള്ള വനിതാ സംവരണത്തിന്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ 330A related to reservation എങ്ങോട്ടേക്കാ? Woman reservation, വനിതാ റിസർവേഷൻ ലോക്സഭയിലേക്ക്. 332 എന്ന് പറഞ്ഞാലോ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള വനിതാ സംവരണമാണ്. സംസ്ഥാന നിയമസഭയിലേക്കുള്ള വനിതാ സംവരണം 332A ആണ്. 334A എന്ന് പറഞ്ഞാൽ എന്താ? ഇത് 15 വർഷത്തേക്കാണ് സംവരണം. എന്ന് വെച്ചാൽ ഈ ഭരണഘടനാ ഭേദഗതി എന്ന് നിലവിൽ വരുമോ അന്ന് മുതൽ 15 വർഷത്തേക്കാണ് ഈ പറയുന്ന സംവരണം കൊടുക്കുന്നത്. 239AA എന്ന് പറഞ്ഞാലോ ഡൽഹി നിയമസഭയിലേക്കുള്ള വനിതാ സംവരണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ 330A Lok Sabha, 332A സംസ്ഥാന നിയമസഭകൾ, 334A 15 വർഷത്തേക്കാണ് സംവരണം, 239AA Delhi നിയമസഭയിലേക്കുള്ള സംവരണമാണ്. ഈ സംവരണം നമുക്കറിയാം അടുത്ത സെൻസസിന് ശേഷമായിരിക്കും നടപ്പിലാക്കുക എന്നാണ് പറയുന്നത്. ഇതുവരെ ഇതെന്ത് വന്നിട്ടില്ല, നിലവിൽ വന്നിട്ടില്ല. പാസ്സാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ചു എന്നൊക്കെ ശരിയാണ്. ഇത് കെയിം ഇൻ ടു ഫോഴ്സ് ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോ നമ്മുടെ 106-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് വിളിക്കപ്പെടുന്ന ആ ഭേദഗതിയെക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതകൾ ഇത്രയാണെന്ന് ഓർക്കുക. Okay, thank you.